വിവാഹം കഴിഞ്ഞുള്ള കാത്തിരിപ്പിനൊടുവിൽ ഗർഭിണിയാണെന്നറിഞ്ഞാൽ പിന്നെയുള്ള എട്ടൊമ്പതു മാസങ്ങൾ ആ കുഞ്ഞിക്കാലുകൾ കാണാനുള്ള കാത്തിരിപ്പായിരിക്കും. ആ ദിവസങ്ങളിൽ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരണമേ എന്നു മാത്രമായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. അതുതന്നെയായിരുന്നു തിരുവനന്തപുരം മടവൂരിലെ ബാങ്ക് മാനേജരായിരുന്ന VinayaChandran Pillai യും അധ്യാപികയായ ഭാര്യ Padma യും ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. Harita. എന്നാൽ മാസങ്ങൾ പിന്നിടവെയാണ് ഹരിതയുടെ വളർച്ചയിൽ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടത്. വിശദമായ പരിശോധനയിൽ സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന ജനിതക വൈകല്യമാണെന്നും തിരിച്ചറിഞ്ഞു. ഒപ്പമുള്ള കുട്ടികൾ ഓടിയും ചാടിയും കളിക്കുമ്പോൾ ഹരിതയുടെ കുട്ടിക്കാലം വീൽചെയറിലായിരുന്നു. ഹരിതയ്ക്കൊരു കൂട്ടുവേണമല്ലോ എന്ന ചിന്തയാണ് രണ്ടാമതൊരു കുട്ടിയെക്കുറിച്ച് ചിന്തിപ്പിച്ചത്. ഹരിതയുടെ ആരോഗ്യസ്ഥിതി ആവർത്തിക്കരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് ഗർഭിണിയാകും മുമ്പേ തന്നെ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. മറിച്ചും തിരിച്ചും പല പരിശോധനകൾ പൂർത്തിയാക്കി യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കിയാണ് രണ്ടാമത്തെ കുഞ്ഞിനെ Padma ഗർഭം ധരിച്ചതും കാത്തിരിപ്പിനൊടുവിൽ ഹൃദ്യ ജനിച്ചതും. ഒരു വയസ്സുവരെ ഹൃദ്യയ്ക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് വളർച്ച കുറഞ്ഞു. ഡോക്ടർമാർ ചേച്ചിയുടെ അതേ രോഗം സ്ഥിരീകരിച്ചതോടെ നെഞ്ചിൽ കനലുവീണ അവസ്ഥയായിരുന്നു വിനയചന്ദ്രനും Padma യും. എന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതൊന്നും അവർ വലിയ പ്രശ്നമായി കണ്ടില്ല. മക്കൾ രണ്ടുപേരെയും മിടുക്കരായി തന്നെ പഠിപ്പിച്ചു. അക്കാര്യത്തിൽ വീഴ്ചയൊന്നും വരുത്തിയില്ല. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ഹൃദ്യ കല്യാണാലോചനകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറിയിരുന്നു. ഒടുവിൽ പാങ്ങോട് ഡിഫൻസ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ ഓഡിറ്ററായി ജോലി ചെയ്യവെയാണ് യുകെയിലെ Wasatch School of Maritime and എഞ്ചിനീയറിംഗിൽ നിന്ന് നോട്ടിക്കൽ സയൻസിൽ ബിരുദം നേടിയ Sambu എന്ന 32-കാരന്റെ കല്യാണാലോചന മാട്രിമോണിയൽ വഴിയെത്തിയത്. അബുദാബിയിൽ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ ശംഭുവിന് ഹൃദ്യയുടെ പ്രൊഫൈൽ കണ്ട് ഇഷ്ടമായി. അച്ഛൻ വിനയചന്ദ്രനുമായി പലതവണ ബന്ധപ്പെട്ടു. അച്ഛൻ ഹൃദ്യയോടും പലകുറി ഇതേക്കുറിച്ച് സംസാരിച്ചെങ്കിലും ഹൃദ്യ പിടി നൽകിയില്ല. നേവിയിലെ ജോലിയടക്കം പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചു. ഒടുവിൽ ജോലി മാറാമെന്ന് വരെ Sambu പറഞ്ഞു. ഒടുവിൽ അച്ഛൻ ഹൃദ്യയ്ക്ക് ഫോൺ കൈമാറി. ഹൃദ്യ തന്റെ നിലപാട് പറഞ്ഞു. നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് തീരുമാനിക്കുന്നതിൽ പങ്കാളിക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് കുറച്ചുനാൾ കാത്തിരുന്നാലും എനിക്കിണങ്ങുന്ന ഒരാളാകണം ജീവിതത്തിലേക്ക് കടന്നുവരേണ്ടത്. മാത്രമല്ല, വിവാഹത്തിലേക്ക് കടക്കുമ്പോഴുള്ള പലതരം ആശങ്കകളും ഹൃദ്യയുടെ മനസ്സിലുണ്ടായിരുന്നു. അതേസമയം എങ്ങനെയും ഹൃദ്യയെ പറഞ്ഞു മനസ്സിലാക്കി കല്യാണത്തിന് സമ്മതിപ്പിക്കുകയായിരുന്നു ശംഭുവിന്റെ ലക്ഷ്യം. അപ്പോഴാണ് ശംഭുവിന്റെ ഒരു മെസ്സേജ് ഹൃദ്യയുടെ ഇൻസ്റ്റഗ്രാമിൽ എത്തിയത്.
മെസ്സേജ് കണ്ടെങ്കിലും ഹൃദ്യ വായിച്ചില്ല. ഒരു ദിവസം ശംഭുവിന്റെ പ്രൊഫൈൽ നോക്കാമെന്ന് തോന്നി. ഫോട്ടോയ്ക്കൊക്കെ നല്ല രസമുള്ള ക്യാപ്ഷനുകളാണ് ഇട്ടിരിക്കുന്നത്. ഹൈക്കു കവിത പോലെ തോന്നിക്കുന്ന എഴുത്തുകൾ. അങ്ങനെ മനസ്സിലെ ആശയങ്ങൾ ഒന്നാണെന്ന് ഹൃദ്യ തിരിച്ചറിഞ്ഞു. അങ്ങനെ നേരിൽ കാണാൻ തീരുമാനിച്ചു. ആ കൂടിക്കാഴ്ച പതുക്കെ സൗഹൃദമായി, പ്രണയമായി. ആരുമറിയാതെയുള്ള ഈ സൗഹൃദം എല്ലാവരും അറിഞ്ഞപ്പോൾ ഞെട്ടലായിരുന്നു. പിന്നെയെല്ലാം വളരെ വേഗത്തിൽ നടന്നു. നിശ്ചയവും വിവാഹവുമെല്ലാം കണ്ണടച്ചു തുറക്കുന്നതിനിടെ കഴിഞ്ഞു. ഹൃദ്യയെ സ്വീകരിക്കുവാൻ ശംഭുവിന്റെ അമ്മ സിന്ധുദേവിയും വീട്ടിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. വീട്ടിലേക്ക് കയറാൻ റാമ്പ് തയ്യാറാക്കി. ഉയരം കുറഞ്ഞ വാഷ് ബേസിൻ ഫിറ്റ് ചെയ്തു. അങ്ങനെ എല്ലാം. പിന്തുണ നൽകി ശംഭുവിന്റെ അനിയത്തി ലക്ഷ്മിയും ഭർത്താവും മക്കളും ഒക്കെ ഒപ്പം നിന്നു. ഹൃദ്യയുടെ ചേച്ചി ഹരിതയുടെയും പ്രണയവിവാഹമായിരുന്നു. മിസ്ഡ് കോൾ വഴിയാണ് ഹരിതയും ബാബു പല്ലിശ്ശേരി എന്ന തൃശ്ശൂരുകാരനും പരിചയപ്പെടുന്നത്. ആ സൗഹൃദം ഓർക്കുട്ടിലേക്കും ചേക്കേറുകയായിരുന്നു. അന്ന് ചാനൽ ക്യാമറാമാനായിരുന്ന ബാബു ഹരിതയെ കാണാൻ നേരിട്ട് വീട്ടിലെത്തി. അച്ഛനോടും അമ്മയോടും സംസാരിച്ചു. എന്നാൽ ഹരിതയെ കണ്ടപ്പോൾ മനസ്സിൽ കണ്ട രൂപമായിരുന്നില്ല. അന്ന് തീരുമാനിച്ചു ഇവൾ എന്റെ പെണ്ണാണെന്ന്. അങ്ങനെ തിരികെ മടങ്ങിയ ബാബു ചില കുറുക്കുവഴികളിലൂടെ തന്റെ ഇഷ്ടം അവതരിപ്പിച്ചെങ്കിലും ഹരിതയ്ക്ക് കാര്യം പിടികിട്ടിയില്ല. ഒടുവിൽ 4 പേജുള്ള ഒരു ഇമെയിൽ സന്ദേശം ബാബു ഹരിതയ്ക്കയച്ചു. മെയിൽ കിട്ടിയ ഉടൻ Harita അതിന്റെ ഒരു പ്രിന്റെടുത്ത് അമ്മയ്ക്ക് കൊടുക്കുകയായിരുന്നു. ആ കത്ത് വീട്ടിലുള്ള എല്ലാവരും വായിച്ചു. അങ്ങനെ ഡിഗ്രി പഠനകാലത്ത് വിവാഹമുറപ്പിച്ചു. ഇപ്പോൾ +2 വിദ്യാർത്ഥിയായ മകൾ അമേയയ്ക്കൊപ്പം തിരുവനന്തപുരം പാങ്ങപ്പാറയിലെ വീട്ടിൽ സന്തോഷമായി കഴിയുകയാണ് ബാബുവും ഹരിതയും. ഗാർലൻഡ്സ് വെഡ്ഡിങ്സ് എന്ന സ്ഥാപനത്തിന്റെ CEO ആണ് Babu Pallisseri.
Cinema, fashion, lifestyle വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.